അധ്യായം 11. കണ്ണ് ചിമ്മാത്ത സഹോദരന്മാർ. എത്ര നേരമായി നടക്കുന്നുവെന്ന് അവർക്ക് നിശ്ചയമില്ലായിരുന്നു. ഇനി വഴികളുണ്ടായിരുന്നില്ല, ദിശകളെക്കുറിച്ചുള്ള സൂചനകൾ മാത്രം. കാടിന്റെ കനം കുറഞ്ഞു തുടങ്ങിയിരുന്നു. ഇലകളുടെ എണ്ണത്തിലല്ല, മറിച്ച് അതിന്റെ ചെറുത്തുനിൽപ്പിലായിരുന്നു ആ മാറ്റം. ചില്ലകൾ അവരെ തിരികെ മാന്താനായി ഇനി കൈനീട്ടിയില്ല. കാറ്റിന്റെ സ്വഭാവം മാറിയിരുന്നു. അത് മുന്നറിയിപ്പുകൾ മന്ത്രിക്കുന്നത് നിർത്തി. ഇപ്പോഴത് കാതോർക്കുകയായിരുന്നു. ബാസ്റ്റിയനാണ് അതാദ്യമായി ഉറക്കെ പറഞ്ഞത്. നമ്മൾ അരികിലെത്താറായെന്ന് തോന്നുന്നു. എൽസ് മറുപടി പറഞ്ഞില്ല. അവൾക്കത് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പ്രതീക്ഷ ചുമക്കാൻ കഴിയാത്തത്ര ഭാരമുള്ള ഒന്നായി മാറിയിരുന്നു. മുന്നോട്ട് എന്തോ ഒന്ന് വ്യത്യസ്തമായി കാണാൻ പാകത്തിൽ മരങ്ങൾ വഴിമാറി. വെളിച്ചം, ശൂന്യത, ഒരു ചരിവ്. ഒരു പക്ഷേ വളഞ്ഞുപുഴഞ്ഞ ഈ പച്ചപ്പിനും പ്രേതബാധയേറ്റ നിശബ്ദതയ്ക്കുമപ്പുറം ഒരു വെളിമ്പ്രദേശം പോലും. അവർ വേഗത കൂട്ടി. അപ്പോൾ രണ്ടു രൂപങ്ങൾ അവരുടെ വഴി തടഞ്ഞുനിന്നു. രണ്ട് യുവാക്കന്മാർ. അവിടെ വെറുതെ നിൽക്കുന്നു. ഒരാൾ മറ്റേയാൾക്ക് അല്പം മുന്നിലായി മെലിഞ്ഞ് ജാഗരൂകനായി നിന്നു. അവന്റെ ചർമ്മത്തിന് കരിങ്കല്ലിന്റെ കറുപ്പായിരുന്നു. നിറത്തിന്റെ ഇരുട്ടല്ല, പ്രകാശത്തെപ്പോലും ആവാഹിച്ചെടുക്കുന്ന ഒരു സാന്നിധ്യത്തിന്റെ കറുപ്പ്. അവൻ ഷർട്ട് ധരിച്ചിരുന്നില്ല. അരയിൽ ചുവപ്പും കറുപ്പും കലർന്ന ഒരു തുണി മാത്രം. നഗ്നമായ നെഞ്ചിൽ പരുക്കൻ മുത്തുമാലകൾ അണിഞ്ഞിരുന്നു. മുടി മുറുക്കിക്കെട്ടി താടിയെല്ലുകൾ വലിഞ്ഞുമുറുകി. മൂർച്ച കൂട്ടിയ കഠാരകൾ പോലെ അവന്റെ കണ്ണുകൾ മുന്നോട്ടു തറച്ചുനിന്നു. മറ്റേയാൾ പിന്നിലായിരുന്നു. തടിമിടുക്കുള്ള ഗോതമ്പു നിറമുള്ളവൻ. മുഖത്തിന് മൂർച്ച കുറവായിരുന്നെങ്കിലും തീവ്രത ഒട്ടും കുറവായിരുന്നില്ല. അവൻ ഒരു നീണ്ട വടി തോളിൽ അലക്ഷ്യമായി വെച്ചിരുന്നു. എങ്കിലും അവനിൽ അലക്ഷ്യമായി ഒന്നുമുണ്ടായിരുന്നില്ല. അവന്റെ കണ്ണുകൾ പാതിയടഞ്ഞിരുന്നു. പൊട്ടാനൊരുങ്ങുന്ന ഇടിമുഴക്കം പോലെ വിറകൊള്ളുന്ന ഒരു നിശ്ചലതയാൽ ഭാരമുള്ളവ. നിൽക്ക്, മുന്നിലുള്ളയാൾ പറഞ്ഞു. അത്രമാത്രം. നിൽക്ക്. ബാസ്റ്റിയൻ ഇരു കൈകളുമുയർത്തി. ഞങ്ങൾ ഇതുവഴി കടന്നുപോവുകയേയുള്ളൂ. ആരും കടന്നുപോവുന്നില്ല, കറുത്ത നിറമുള്ളയാൾ പറഞ്ഞു. അവന്റെ ശബ്ദത്തിനൊരു തരിതരിപ്പുണ്ടായിരുന്നു. പരുക്കനായിരുന്നില്ല, മറിച്ച് കല്ലിൽ കല്ലുരയും പോലെയൊന്ന്. പുരാതനമായത്, പരിശീലനം ലഭിച്ചത്, ക്ഷമാപണമില്ലാത്തത്. യൊഹാനസ് പരിഭ്രമത്തോടെ ഒരു ചുവട് മുന്നോട്ടുവെച്ചു. ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നതല്ല, ഈ കാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്, ദയവായി. തടിമിടുക്കുള്ളവൻ വടിയിൽ ചാരിനിന്നു. വനം നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങളുടെ രക്ഷപ്പെടൽ ഇനിയും എഴുതപ്പെട്ടിട്ടില്ല. ഞങ്ങൾ അനാദരവു കാണിക്കുന്നില്ല, എൽസ് ജാഗ്രതയോടെ പറഞ്ഞു. ഞങ്ങൾ വെറുതെ തിരികെ പോവുക. ഇത്തവണ അത് രണ്ടുപേരും ഒരുമിച്ചായിരുന്നു, തികഞ്ഞ യോജിപ്പിൽ. അതൊരു അപേക്ഷയായിരുന്നില്ല. അന്തരീക്ഷം വീണ്ടും മാറി. അതിലെ ഊഷ്മളതയെല്ലാം വാർന്നുപോയി. അവരുടെ നിഷേധമായിരുന്നില്ല എൽസിനെ ഞെട്ടിച്ചത്.
അവരുടെ സ്വരത്തിലെ സഹാനുഭൂതിയുടെ സമ്പൂർണമായ അഭാവമായിരുന്നു. അവർ ക്രൂരരായിരുന്നില്ല, അവർ ദേഷ്യത്തിലായിരുന്നില്ല. അവൾക്കോ മറ്റുള്ളവർക്കോ എന്തു തോന്നുന്നുവെന്നത് അവർക്കൊരു വിഷയമേ ആയിരുന്നില്ല. അവരുടെ നിഷേധം ഒരു കടമയായിരുന്നു, ആരും കാണാനില്ലാത്തപ്പോഴും നിർവഹിക്കപ്പെടുന്നത്. അതെന്തോകൊണ്ടോ ഭീഷണികളേക്കാൾ അവളെ ഭയപ്പെടുത്തി. പെട്ടെന്ന് ഒരു അലർച്ച. എൽസ് തിരിഞ്ഞു. രണ്ട് അസുരന്മാർ അവർക്കു പിന്നിലെ മരങ്ങൾക്കിടയിലൂടെ പാഞ്ഞുവന്നു. ഒന്ന് എല്ലുന്തിയ നീണ്ട ശരീരമുള്ളവൻ, അവന്റെ വായ ചെവിവരെ പിളർന്നിരുന്നു. മറ്റൊന്ന് കൂണുള്ള വലിയ ശരീരം, ഓരോ ചുവടിലും പിന്നിൽ മുഴങ്ങുന്ന എന്തോ ലോഹം വലിച്ചിഴക്കുന്നുണ്ടായിരുന്നു. അവരുടെ കണ്ണുകളിൽ നിന്ന് കറുത്ത അഗ്നിയൊഴുകി. അവരുടെ കാൽപ്പാടുകൾ വേരുകളെ പിളർത്തി. അവരുടെ കരച്ചിൽ മരങ്ങളിൽ നിന്ന് പക്ഷികളെ പറത്തി. ബാസ്റ്റിയൻ അലറി. യൊഹാനസ് മരവിച്ചുപോയി. അതുവരെ നിശ്ചലമായി കാണപ്പെട്ട ആ രണ്ട് യുവാക്കന്മാർ ഇപ്പോൾ ചലിച്ചു, രൂപാന്തരപ്പെട്ടു. ഒരു ശ്വാസത്തിൽ. കറുത്ത നിറമുള്ളവൻ കൈ മുന്നോട്ടെറിഞ്ഞു. അഗ്നിയുടെയൊരു ത്രിശൂലം ശൂന്യതയിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു നദിയെ പിളയ്ക്കുന്ന മിന്നലിന്റെ ശബ്ദത്തോടെ അതവന്റെ ഉള്ളംകൈയിൽ പതിഞ്ഞു. ഗോതമ്പു നിറമുള്ളവൻ വടി വലിച്ചെറിഞ്ഞ ശരീരം കറക്കി. വായു പിളർന്നു. ചുരുണ്ട കറുത്ത അഗ്നിനാളത്തിന്റെയൊരു ചാട്ടവാർ വെളിപ്പെട്ടു. 1000 സർപ്പങ്ങളെപ്പോലെ അത് ചീറ്റി. എല്ലുന്തിയ അസുരൻ ചാടി, പിന്തുടരാൻ കഴിയാത്തത്ര വേഗത്തിൽ. പക്ഷേ അവൻ വായുവിൽ വെച്ച് കോർക്കപ്പെട്ടിരുന്നു. അവന്റെ പാദങ്ങൾ നിലം വിടും മുൻപേ ത്രിശൂലം അവനെ കണ്ടെത്തിയിരുന്നു. കറുത്ത യുവാവ് അത് താഴേക്ക് വലിച്ചു. ആ ജീവിയെ രണ്ടായി പിളർത്തി. വീഴ്ചയിൽ തന്നെ മാംസം ചാരമാക്കി മാറ്റി. എൽസ് കിതച്ചു. എനിക്കിതറിയാം, അവൾ വിറച്ചുകൊണ്ട് മന്ത്രിച്ചു. ഇത് വിഷ്ണുമായയാണ്. യൊഹാനസ് ഞെട്ടിത്തിരിഞ്ഞു. മറ്റേയാൾ, അവൾ തിരിച്ചറിവിന്റെ അത്ഭുതത്തിൽ കണ്ണുകൾ വിടർത്തി തുടർന്നു. അവന്റെ ജ്യേഷ്ഠൻ കരിങ്കുട്ടി. അവർ ആശ്വാസത്തിന്റെ ദൈവങ്ങളായിരുന്നില്ല. അവർ അതിരുകളുടെ കാവൽക്കാരായിരുന്നു. പുണ്യഭൂമികളുടെ, രഹസ്യങ്ങളുടെ, കടക്കാൻ പാടില്ലാത്ത കവാടങ്ങളുടെ ക്ഷേത്രപാലകർ. വിഷ്ണുമായ ഒരു മൂർച്ചയേറിയ യുദ്ധകാഹളം മുഴക്കി. മുറുക്കിയ പല്ലുകൾക്കിടയിലൂടെ നാവ് ചലിപ്പിച്ചു.
അവന്റെ ശരീരം മുഴുവൻ അമാനുഷികമായ പ്രകാശത്താൽ വിറകൊണ്ടു. കരിങ്കുട്ടി അലക്ഷ്യമായി തന്റെ ചാട്ടവാറൊന്നുലച്ചുകൊണ്ട് ചിരിച്ചു. രണ്ടാമത്തെ അസുരൻ അന്ധമായ ക്രോധത്തോടെ കുതിച്ചുകൊണ്ടലറി. അവൻ നിലം തൊട്ടതുപോലുമില്ല. കരിങ്കുട്ടിയുടെ ചാട്ടവാർ ഒന്നുലഞ്ഞു. കാലം ഉള്ളിലേക്ക് മടങ്ങി. ആ ജന്തു ശബ്ദം കൊണ്ട് വേർപിരിക്കപ്പെട്ട ഒരു കടങ്കഥ പോലെ വായുവിൽ തങ്ങിനിന്ന് കഷണം കഷണമായി ചിതറി. രക്തം നീരാവിയായി ചീറ്റി. മാംസം പിളർന്നു. അസ്ഥികൾ ഒരു കിളിപ്പാട്ടായി വളഞ്ഞു. യുദ്ധം കഴിഞ്ഞിരുന്നു. പക്ഷേ ആ ദേവതകൾ നിർത്തിയില്ല. അവർ ചിരിച്ചു. വിഷ്ണുമായ ആദ്യം ചിരിച്ചു, ഒരു പർവ്വതത്തെ കൊത്തിയെടുക്കുന്ന മിന്നൽ പോലെ ഉയർന്നതും മൂർച്ചയേറിയതുമായ ചിരി. കരിങ്കുട്ടി പിന്നാലെ ചിരിച്ചു, അടുത്തുള്ള മരങ്ങളിൽ നിന്ന് ഇലകൾ കൊഴിക്കുന്ന ആഴത്തിലുള്ള ഉരുളുന്ന ചിരി. അതൊരു സന്തോഷച്ചിരി ആയിരുന്നില്ല, അതിലും വന്യമായ ഒന്നായിരുന്നു.
കൂടുതൽ പ്രാകൃതമായത്, മൃഗീയമായത്. എൽസ് ഓടി രക്ഷപ്പെടാനായി തിരിഞ്ഞു. എന്തെന്നവൾക്കറിയില്ലായിരുന്നു. അവർ അവളെ രക്ഷിച്ചു, അവളെ സംരക്ഷിച്ചു. എന്നാൽ വിഷ്ണുമായ അവളുടെ നേരെ മുഖം തിരിച്ചപ്പോൾ അവന്റെ കണ്ണുകൾ അപ്പോഴും ജ്വലിക്കുന്നുണ്ടായിരുന്നു. അവന്റെ ചിരി അപ്പോഴും മുഴങ്ങുന്നുണ്ടായിരുന്നു. ആ നോട്ടത്തിൽ അവൾക്ക് തന്റെ ആത്മാവ് നഷ്ടപ്പെട്ടു. അക്ഷരാർത്ഥത്തിലല്ല, പക്ഷേ അതിനടുത്തെത്തിയിരുന്നു. അവനിലൊരു ആഴമുണ്ടായിരുന്നു, ഭയാനകമായ, വന്യമായ ഒരു നിഷ്കളങ്കത. കാടുതന്നെ നിവർന്നുനിന്ന് ഒരു മനുഷ്യശർമ്മമണിഞ്ഞതുപോലെ. അവൻ നന്മയോ തിന്മയോ ആയിരുന്നില്ല, അവൻ അങ്ങനെയായിരുന്നു. ആ പച്ചപ്പ് താങ്ങാനാവാത്തതായിരുന്നു. ഓടുക, എൽസ് പരുക്കൻ ശബ്ദത്തിൽ മന്ത്രിച്ചു, ഓടുക. അവർ തിരിഞ്ഞ് കാട്ടിലേക്കോടി. ചില്ലകൾ അവരുടെ പുറത്തുകൊണ്ടു, വേരുകൾ ഇളകി, വഴി വീണ്ടും മാറി. അവർക്ക് പിന്നിൽ സഹോദരന്മാർ ചിരിക്കുന്നുണ്ടായിരുന്നു, സംസാരിക്കുന്നുണ്ടായിരുന്നു. അലറുന്ന പുഴകളെയും കൂട്ടിമുട്ടുന്ന ചെണ്ടകളെയും പോലെ തോന്നിക്കുന്ന ഏതോ വിസ്മരിക്കപ്പെട്ട ഭാഷയിൽ തമാശകൾ പറയുന്നുണ്ടായിരുന്നു. അവർ പിന്തുടരുകയായിരുന്നില്ല, അവർക്കതിന്റെ ആവശ്യമില്ലായിരുന്നു. അസുരന്മാർ പോയിരിക്കുന്നു, കാവൽക്കാർ അവരുടെ ജോലി ചെയ്തിരിക്കുന്നു. കിതച്ചും വിറച്ചും ആ മൂന്ന് വിദ്യാർത്ഥികൾ കാടിന്റെ ഉള്ളിലേക്ക് അപ്രത്യക്ഷരാകുമ്പോൾ അവർക്ക് പിന്നിലെ വെളിമ്പ്രദേശത്ത് നിന്ന് അവസാനത്തെ ഒരു വരി അവർ കേട്ടു, ഉച്ചത്തിലുള്ളതും മൂർച്ചയേറിയതും വിഷ്ണുമായയുടെ ശബ്ദത്തിൽ ഒഴുകിവന്നത്. ദൈവങ്ങളോട് പറയൂ, ഞങ്ങൾ ഉണർന്നിരിക്കുന്നുവെന്ന്. പിന്നെ വീണ്ടും ചിരി. ക്രൂരമായിരുന്നില്ല, സന്തോഷത്തോടെയായിരുന്നില്ല, വെറുതെ യഥാർത്ഥമായിരുന്നു. ഒന്നിനെയും കൂസാതെ ജീവനുള്ളത്. എന്നും നോക്കിക്കൊണ്ടിരുന്ന വനം അവർക്ക് പിന്നിൽ ശാന്തമായി അടഞ്ഞു. യുവത്വത്തെ സൗമ്യതയുമായോ നിശബ്ദതയെ സുരക്ഷിതത്വവുമായോ അവർ ഇനി ഒരിക്കലും തെറ്റിദ്ധരിക്കില്ലായിരുന്നു.
അഗ്നിക്കപ്പുറം രണ്ട് കാവൽക്കാർ. ആ വെളിമ്പ്രദേശത്തിനു മുകളിൽ, കാണാനാവാത്തത്ര ദൂരെ, എന്നാൽ ഉഗ്രരായ സഹോദരന്മാരുടെ ചിരി മരങ്ങൾക്കിടയിലൂടെ മാറ്റൊലിക്കുന്നത് കേൾക്കാൻ കഴിയുന്നത്ര അടുത്ത്, രണ്ട് രൂപങ്ങൾ വനത്തിന്റെ മേലാപ്പിനാൽ മറയ്ക്കപ്പെട്ട് നിശ്ചലരായി നിന്നു. നിശബ്ദമായി കൂട്ടിയിടിക്കുന്ന രണ്ട് കൊടുങ്കാറ്റുകളുടെ തീവ്രതയോടെ അവർ നോക്കിക്കണ്ടു. രാവണൻ തലയുയർത്തി നെഞ്ചിൽ കൈകൾ കെട്ടിനിന്നു. അവന്റെ കണ്ണുകൾ കൂർത്തു. ദേഷ്യം കൊണ്ടായിരുന്നില്ല, മറിച്ച് മൂർച്ചയേറിയ, കീറിമുറിക്കുന്ന ഒരു ശ്രദ്ധയോടെ. നിലാവ് അവന്റെ മുഖത്തിന്റെ ഒരു വശത്ത് തട്ടി, ഉറയിൽ നിന്ന് പാതിയൂരിയ ഒരു വാളുപോലെ അവന്റെ കൂർത്ത കവിളെല്ലുകളിൽ പ്രതിഫലിച്ചു. അവന്റെ അരികിൽ ഭസ്മാസുരൻ പുകയുകയായിരുന്നു. അവന്റെ ശ്വാസം ഭാരമേറിയതായിരുന്നു. മുഷ്ടികൾ ചുരുട്ടിയിരുന്നു, വിരലുകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. സംഹാരത്തിന്റെ അഗ്നി അവനുള്ളിൽ ഉണർന്നു തുടങ്ങിയതുപോലെ.
അവന്റെ ചാരനിറമുള്ള മുടിയിലൂടെ ഇഴഞ്ഞുനീങ്ങുന്ന വെള്ളിനൂലുകൾ നക്ഷത്രവെളിച്ചത്തിൽ മങ്ങിക്കത്തി. അവന്റെ കണ്ണുകൾ നനഞ്ഞ ഇലകൾക്കടിയിലെ കനലുകൾ പോലെ എരിഞ്ഞു. അടക്കിവച്ചതാണെങ്കിലും താഴെയുള്ള സ്ഫോടനത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാൻ തക്ക ചൂടുള്ളവ. അവർ നമ്മളെ പരിഹസിക്കുന്നു, ഭസ്മാസുരൻ മുരണ്ടു. വിഷ്ണുമായയും കരിങ്കുട്ടിയും വീണുകിടക്കുന്ന രണ്ട് സഹ അസുരന്മാരുടെ ശവങ്ങൾക്ക് മുകളിൽ ചിരിക്കുന്നത് കണ്ടുകൊണ്ട്. ഈ താഴ്വാരത്തിലെ കാവൽക്കാർ, അവരുടെ നൃത്തവും രക്തക്കളികളും, എനിക്കവരെ ഇപ്പോഴവസാനിപ്പിക്കാം. അവരുടെ തൊണ്ടയിൽ നിന്ന് ആ ചിരി പറിച്ചെടുക്കാം. അവർ അവരുടെ ശക്തി മുഖമൂടികൾ പോലെ അണിയുന്നു. യഥാർത്ഥ ക്രോധമെന്താണെന്ന് ഞാൻ കാണിച്ചുകൊടുക്കട്ടെ. അവൻ നിഴലുകളിൽ നിന്നുയർന്നുവരാൻ തുടങ്ങി. രാവണൻ ശാന്തവും കരുതക്കൂട്ടിയതുമായ ഒരു കൈ ഭസ്മാസുരന്റെ നെഞ്ചിൽ വച്ചു. വേണ്ട, അവൻ പറഞ്ഞു. ആ വാക്ക് നിശ്ചലമായ ഒരു കുളത്തിൽ കല്ല് വീണതുപോലെ പതിച്ചു. ഭസ്മാസുരൻ അലറി, എന്തിന്, എന്തിന് പിന്മാറണം? നമ്മൾ അഗ്നിയുടെയും വിസ്മരിക്കപ്പെട്ട ദൈവങ്ങളുടെയും ഓർമ്മയിൽ നിന്നുയർത്തവരല്ലേ? നമ്മുടെ വർഗക്കാർ ബലി കൊടുക്കുന്ന മൃഗങ്ങളെപ്പോലെ കീറിമുറിക്കപ്പെടുന്നത് ഇരുട്ടിലിരുന്ന് കാണാനാണോ നമ്മുടെ വിധി? രാവണൻ താഴെ വെളിംപ്രദേശത്തേക്ക് നോക്കി, യുദ്ധത്തിന്റെ ശേഷിപ്പുകളിലേക്ക്. ചിരി മാഞ്ഞിരുന്നു. കാവൽക്കാർ പോയിരുന്നു. രക്തത്തിൽ കുതിർന്ന വേരുകളും മന്ത്രിക്കുന്ന ഇലകളും മാത്രം ശേഷിച്ചു. കാരണം നമ്മൾ വളരെ നേരത്തെ ഉയർന്നാൽ നമ്മൾ നമ്മുടെ സാന്നിധ്യമറിയിക്കും, നമ്മുടെ പരിണാമം വെളിപ്പെടുത്തും. അതാണ് എന്റെ സഹോദര, നമുക്കിപ്പോൾ കൈവശമുള്ള ഏറ്റവും വലിയ ഭീഷണി. അവൻ സാവധാനം ഭസ്മാസുരൻ നേരെ തിരിഞ്ഞു. അവന്റെ ശബ്ദം ശാന്തമായിരുന്നു, എന്നാൽ ഭയാനകമായ ഒരു ഉറപ്പ് അതിൽ നിറഞ്ഞിരുന്നു. നമ്മൾ ഒരു കാലത്ത് എന്തായിരുന്നോ അതുതന്നെയാണെന്നവർ വിശ്വസിക്കട്ടെ. അധികാരത്തിനു പിന്നാലെ പായുന്ന മൃഗങ്ങൾ, പിടിച്ചെടുക്കാൻ കഴിയാത്ത സിംഹാസനങ്ങൾ തേടുന്ന ബുദ്ധിശൂന്യരായ രാക്ഷസന്മാർ. അവർ അഗ്നിക്കും യുദ്ധത്തിനും മൃഗീയമായ നാശത്തിനും തയ്യാറെടുക്കട്ടെ. അവൻ അടുത്തേക്ക് നീങ്ങി. അവന്റെ ശബ്ദമിപ്പോൾ ഒരു മന്ത്രണത്തിനു തൊട്ടുമുകളിലായിരുന്നു. പക്ഷേ നമ്മൾ ചിന്ത കൊണ്ടുവരും, നമ്മൾ ആസൂത്രണം കൊണ്ടുവരും, നമ്മൾ വ്യക്തത കൊണ്ടുവരും. ഭസ്മാസുരന്റെ കണ്ണുകൾ പിടച്ചു. ദേഷ്യം അപ്പോഴും അവിടെയുണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ മറ്റെന്തോ ഒന്നിനാൽ മിന്നിമറഞ്ഞു: ശ്രദ്ധ. രാവണൻ തുടർന്നു, ദൈവങ്ങൾ അവരുടെ നിസാരമായ കിരീടങ്ങൾക്കു പിന്നാലെയാണെന്ന് ചിന്തിക്കട്ടെ. മറ്റൊരു വിഡ്ഢിത്തപരമായ യുദ്ധത്തിനായി അവർ ആയുധമണിയട്ടെ. അവൻ താഴെ വെളിംപ്രദേശത്തേക്കാംഗ്യം കാണിച്ചു. അവിടെ രക്തം അപ്പോഴും വേരുകളിൽ കറപിടിച്ചിരുന്നു.
നമ്മുടെ സഹ അസുരന്മാർ ചൊരിയുന്ന ഓരോ തുള്ളി രക്തവും എഴുതിവെക്കും, എണ്ണപ്പെടും, കടമായിരിക്കും, കടമായിരിക്കും. പക്ഷേ ഇത്തവണ നമ്മൾ അരാജകത്വത്തിലത് തിരിച്ചു വാങ്ങില്ല. ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് നമ്മളത് വാങ്ങും, അവർ മുട്ടുകുത്തുമ്പോൾ. ഭസ്മാസുരൻ അവനെ നോക്കി, ഉറപ്പില്ലാതെ. നീ പറയുന്ന ഈ കളിയെക്കുറിച്ച് എനിക്ക് പൂർണ്ണമായും മനസ്സിലാകുന്നില്ല രാവണ. എന്റെ ക്രോധം എന്റെ കാഴ്ചയെ മറയ്ക്കുന്നു. എപ്പോഴും അങ്ങനെയായിരുന്നു. രാവണൻ പതറിയില്ല. എനിക്കറിയാം, അവൻ സൗമ്യമായി പറഞ്ഞു. അതാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം എനിക്കിപ്പോൾ നിന്റെ മനസ്സിലാക്കൽ ആവശ്യമില്ല. എനിക്ക് നിന്റെ വിശ്വാസമാണു വേണ്ടത്. നീണ്ടയൊരു നിശബ്ദത. സാധാരണയായി പർവ്വതങ്ങൾ തകരും മുൻപോ നക്ഷത്രങ്ങൾ ജനിക്കും മുൻപുണ്ടാകുന്ന തരം നിശബ്ദത. പിന്നെ ഒടുവിൽ ഭസ്മാസുരൻ തലയാടി. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഞാൻ നിന്റെ ജ്ഞാനത്തെയും വിശ്വസിക്കുന്നു. തൽക്കാലം ഞാൻ ആ അഗ്നിയെ അടക്കിവയ്ക്കാം. ഒരു ഇളം കാറ്റ് അവർക്കിടയിലൂടെ കടന്നുപോയി. എന്തോ സംഭവിച്ചു. അവർക്കരികിലുള്ള മരങ്ങൾ വാടി, വള്ളികൾ പിൻവലിഞ്ഞു, ഇലകളുടെ അരികുകൾ മഞ്ഞളിച്ചു. നിലാവുപോലും ചെറുതായൊന്ന് പിൻവാങ്ങുന്നതുപോലെ തോന്നി. വനത്തിന്റെ സ്വഭാവം തന്നെ അതിനുൾക്കൊള്ളാനാവാത്ത ഒന്നിന്റെ സാന്നിധ്യം
തിരിച്ചറിഞ്ഞതുപോലെ. രാവണന്റെ കാൽക്കീഴിലെ മണ്ണ് ഇരുണ്ടു. അരികിലെ മരത്തിന്റെ തൊലി പിളർന്നു. എവിടെയോ ദൂരെ ഒരു ചെന്നായ ഓരിയിട്ടു, വിശപ്പുകൊണ്ടല്ല, മുന്നറിയിപ്പ് നൽകിക്കൊണ്ട്. ഭസ്മാസുരൻ ചുറ്റും നോക്കി. അവനുമത് ശ്രദ്ധിച്ചു. വനം പോലും ഭയക്കുന്നു. രാവണന്റെ പുഞ്ചിരി നേർത്തതായിരുന്നു, വാളിന്റെ മുന പോലെ. നല്ലത്. അവർ നിഴലുകളിലേക്ക് പിൻവാങ്ങി. വനം അവർക്കു ചുറ്റും അടയാൻ അനുവദിച്ചു. ഒരു മുറിവ് സാവധാനം ഉണങ്ങുന്നതുപോലെ, ഒരു പാടും അവശേഷിപ്പിക്കാതെ, ഏതൊരു അലർച്ചയേക്കാളും ശ്വാസം മുട്ടിക്കുന്ന ഒരു നിശബ്ദത മാത്രം. അവർ നടന്നത് യുദ്ധത്തിലേക്കല്ല, ആസൂത്രണത്തിലേക്കായിരുന്നു. ദൈവങ്ങൾ പണ്ടേ പോരാടാൻ മറന്നുപോയ ഒന്നിനെതിരെ. അധ്യായം 11 വിപുലീകരിച്ചത് ഇവിടെ അവസാനിക്കുന്നു.